പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. കൺമണിക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് അമ്മായിമാർ കൂടെ നിന്നതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുൻപിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. കൺമണി ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്തായാലും അമ്മായിമാർ കൂടെ നിന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടാവുകയാണ് കൺമണിക്ക്. കൺമായിമാർ ഇതേ തുടർന്ന് അവളോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുകയും റൂമിൽ അവളെ പൂട്ടിയിടാൻ സമ്മതിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല മനോജും അതുപോലെ തന്നെ ധനലക്ഷ്മിയും. ഇത് കണ്ടതിനെ തുടർന്ന് ധനലക്ഷ്മി എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും ധനലക്ഷ്മിയോട് വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും തിരിച്ചടിക്കാൻ ഒരുങ്ങി തന്നെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്ന് അമ്മായിമാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ധനലക്ഷ്മി. മാത്രവുമല്ല, ഇനി മനോജ് വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് അവർ അറിയിക്കുകയും ചെയ്തത് മനോജിന് തിരിച്ചടിയാകുന്നു. ഇതോടെ മനോജ് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നു പോവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് ഇതോടെ മനോജിന് നേരിടേണ്ടതായി വരുന്നത്. ഇതേസമയം ഒടുവിൽ കൃപയുടെ തിരിച്ചുവരവ് പുതിയ പ്രതീക്ഷകളാണ് കൃഷ്ണ നൽകുന്നത്. ഞാൻ കാരണമാണ് നിനക്ക് ഇതുപോലൊരു അവസ്ഥ ഉണ്ടായത് എന്നും ഇനിയൊരിക്കലും നിനക്ക് ഇങ്ങനെ സംഭവിക്കാൻ ചേട്ടനായ ഞാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് കൃഷ്. അപ്പോഴാണ് അപ്രതീക്ഷിതമായ മാറ്റം ഉണ്ടാകുന്നത്. ഇതോടെ കൃഷ് ആകെ ഞെട്ടിപ്പോവുകയും ഉടൻ തന്നെ ഡോക്ടർമാരുടെ അടുത്തേക്ക് കുതിച്ചെത്തുകയും ചെയ്യുന്നു. അവൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു എന്നുള്ള കാര്യം കൃഷ് വ്യക്തമാക്കുകയാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷിൻ്റെ അമ്മയും അച്ഛനും. എന്നാൽ ഇതേ തുടർന്ന് അവർ കൃപയുടെ അടുത്തേക്ക് എത്തുകയും കൃപയോട് വീണ്ടും കൈയനക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെങ്കിലും അത് സാധിക്കുന്നുമില്ല. ഇതോടെ എന്ത് ചെയ്യണം എന്നറിയാതെ അവർ ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുൻപിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെ അവൾ പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ക്രിഷ്, എനിക്കിപ്പോൾ കൃഷ് കൃപ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എനിക്ക് എന്താണ് പറയേണ്ടത് എന്ന് അറിയില്ല എന്ന് സാഗറും വ്യക്തമാക്കുന്നു. കൃപയുടെ മടങ്ങിവരവ് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അവളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരികെ വേണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. അതേസമയം ഡോക്ടർമാർ പരിശോധിക്കുന്നതിനായി എത്തുകയും ഇതേ തുടർന്ന് കൃപയുടെ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ബലരാമൻ. അപ്രതീക്ഷിതമായ ഈ കാര്യം ബലരാമനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ സുമിത്ര അവളിനി ജീവിതത്തിലേക്ക് തിരികെ വരുമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനുള്ള സാധ്യത കുറവാണ് എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ അത്ര വലിയ തിരിച്ചടിയല്ലേ കൊടുത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ബലരാമനോട് അവൾ മരിക്കണം, അതല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കുകയും അവളുടെ മരണം ഉറപ്പുവരുത്തേണ്ടത് നിന്റെ ചുമതലയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് സുമിത്ര. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്നും അവൾ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകാത്ത വിധം ജീവിതത്തിൽ എന്നേക്കുമായി ഉറങ്ങും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ബലരാമൻ അതിനുള്ള ആളുകളെല്ലാം അവിടെയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് മനോജിനെ ഞെട്ടിച്ചുകൊണ്ട്. എന്തായാലും മനോജ് ആഗ്രഹിച്ചതുപോലെ നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് അമ്മായിമാർ. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. നീ ഇവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ജോലി ചെയ്യിപ്പിക്കാമെന്ന് കരുതുന്നുണ്ട് എങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. ഞങ്ങളുണ്ട് ഇവളുടെ കൂടെ. ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ഞങ്ങളും കാണിച്ചു തരാം. ഇതോടെ ധനലക്ഷ്മി ഭീഷണിപ്പെടുത്താൻ മുന്നിലേക്ക് വരുന്നുവെങ്കിലും ധനലക്ഷ്മിയോട് മര്യാദയ്ക്ക് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്തുന്ന അമ്മായിമാർ ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ഭീഷണിയിൽ ഒരു നിമിഷത്തേക്ക് ധനലക്ഷ്മിയും പകച്ചു പോവുകയും ഇതേ തുടർന്ന് നീ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ജോലി ചെയ്യും എന്ന് അമ്മായിമാർ ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു മനോജിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.